നമസ്കാരം. ഞാൻ ഇന്ന് പറയാനുള്ളത് ശാസ്ത്രീയമായിട്ട് ജ്യോതിശാസ്ത്രം ഗ്രഹനിലയിൽ എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളതും ചില കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതും കൂടി പഠിതാക്കളായ ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പഠിക്കുന്നവരുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നെ വിളിക്കുന്നവർ പറയാറുണ്ട്, എൻ്റെ പോസ്റ്റ് കണ്ടിട്ട് ഒരുപാട് കാലഘട്ടമായിട്ട് ജ്യോതിഷം പഠിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതായത് ജാതകം, ഒരു ഗ്രഹനില ഒരാൾ ജനിക്കുന്ന സമയത്തിനെ ആസ്പദമാക്കി നമ്മൾ തയ്യാറാക്കുമ്പോഴും നമ്മുടെ ആൾക്കാരുടെ മനസ്സിൽ നിന്നും നക്ഷത്രമാണ് എന്തോ സൂചന തരുന്നത് എന്നുള്ള ഒരു ചിന്തകൾ മാറുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ ജനിക്കുന്ന നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിക്കുകയാണെങ്കിൽ, ഒരു തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിക്കുകയാണെങ്കിൽ ആ തൃക്കേട്ടയിൽ ജനിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ഫലമല്ല എന്നുള്ളത് അറിയാമെങ്കിലും പക്ഷേ ആ നക്ഷത്രം വെച്ചിട്ട് തന്നെ പൊരുത്തം നോക്കുന്ന ഒരു സമ്പ്രദായവും കണ്ടുവരുന്നുണ്ട്. ഏതായാലും ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന ഒരു ഗ്രഹനില ഒരു വ്യത്യസ്തമായ ഗ്രഹനിലയാണ്. അത് എൻ്റെ ഒരു മാതാവ് എന്നെ സമീപിച്ച് ആ ഒരു വ്യക്തി, പ്രായമായ ഒരു വ്യക്തിയാണ്, 12/12/85 ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. 6:20 AM തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്. നമുക്ക് നമ്മുടെ ഗുരുനാഥൻ പഠിപ്പിക്കുന്ന സമയങ്ങളിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാവത്തിന് ബലമുണ്ടെങ്കിൽ മാത്രം ഭാവം കാരകൻ എന്നുള്ള ആ ഒരു പോയിന്റ് അത് എന്നും മനസ്സിൽ തറച്ചിരിക്കുന്ന ഒരു പോയിന്റാണ്. എപ്പോഴും ഒരു ഭാവം ചിന്തിക്കണമെങ്കിൽ അല്ലെങ്കിൽ Lagnam ചിന്തിക്കണമെങ്കിൽ ഗ്രഹനില ആദ്യം പരിശോധിക്കണമെങ്കിൽ ആ ഗ്രഹനിലയ്ക്ക് ഒരു ബലമുണ്ടോ എന്നുള്ളത് നോക്കണം, ലഗ്നത്തിന് ബലമുണ്ടോ എന്നുള്ളത് നോക്കണം. അതേപോലെ ഭാവങ്ങൾക്കെല്ലാം ഉള്ള അനുഭവ ഗുണങ്ങൾ എവിടെ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭാവം ചിന്തിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. 12/12/85 6:20 AM ജനിച്ച തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. Lagnam വൃശ്ചിക Lagnam. ലഗ്നത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, കൂടാതെ ഒരു ഗുളിയനും. അപ്പം ലഗ്നത്തിൽ ഗുളിയൻ ഒറ്റയ്ക്ക് നിന്നാൽ രാജയോഗം എന്ന് പറയുന്ന ഏതൊക്കെയോ പിന്നെ പുസ്തകങ്ങളും പലരും പറയുന്നതൊക്കെ കേട്ടിരിക്കുന്നു. എന്തായാലും ഒറ്റയ്ക്കല്ലാത്തത് കൊണ്ടാണോ എന്തോ. പിന്നെ നാലോ അഞ്ചോ ഗ്രഹങ്ങൾ, അന്ന് 1 2 3 ഗ്രഹങ്ങൾ ഒന്നിച്ച് നിന്നിട്ട് ഒരു ഗുളിയനോ ഒരു രാഗുവോ ഒക്കെ നിന്നാലും ആൾക്കാർ എന്താണ് പറയപ്പെടുന്നത് പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. എന്തെങ്കിലും ഒരു കുഴപ്പം ചൂണ്ടിക്കാണിക്കപ്പെടുമ്പം ഉടനെ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രവർജ്യയോഗം.
സന്യാസയോഗം, പ്രവർജ്യായോഗം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ജനിച്ച കോടാനുകോടി ജനങ്ങൾക്കും ഇതേപോലെ Lagnam മാറിയിരിക്കാം, ഗ്രഹങ്ങൾ ഇതേപോലെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. അവരെല്ലാം സന്യാസികളായാൽ ഇപ്പോൾ വഴിനീളെ സന്യാസികളെ കൊണ്ട് കൂട്ടിമുട്ടും എന്നുള്ളതും കൂടെ മനസ്സിലാക്കണം. അപ്പം അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പേ കാര്യം കാരണസഹിതം തന്നെ ചിന്തിക്കാൻ പഠിക്കണം. 4 ഗ്രഹങ്ങൾ നിന്നാൽ സന്യാസി യോഗമല്ല, 4 ഗ്രഹങ്ങൾ നിന്നാൽ പ്രവജ്യ യോഗമല്ല. 4 ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴും ആ പ്രവർജ്യ അല്ലെ സന്യാസം സ്വീകരിക്കണമെങ്കിൽ അതിന് കണ്ടീഷൻസും പറഞ്ഞിട്ടുണ്ട്. ഗ്രഹയുദ്ധത്തിൽ തോറ്റ ഗ്രഹങ്ങൾ പാടില്ല, മൗഢ്യം വന്ന ഗ്രഹങ്ങൾ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസും കൂടി നോക്കിയിട്ട് വേണം പറയാൻ എന്നുള്ളതും കൂടി ഇരിക്കെയാണ് ഇത്തരത്തിലുള്ള തെറ്റായ സമ്പ്രദായം കണ്ടുവരുന്നത്. പിന്നെ കൂടാതെ കാളസർപ്പദോഷം എന്ന് പറയുന്ന ഒരു അശാസ്ത്രീയമായ, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു യോഗമേ ദോഷമോ യോഗമോ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാളസർപ്പദോഷം എന്നൊരു ദോഷമില്ല. അത് കാരണം ഗാലക്സിയെക്കുറിച്ചോ അല്ലെങ്കിൽ പ്ലാനറ്റ്സിൻ്റെ ആക്സിസ് സഞ്ചാരപഥത്തിനെക്കുറിച്ചോ ഒക്കെ ഒരു ബോധമുള്ളവർ അത് പറയില്ല എന്നുള്ളതാണ്. അതിനാണ് പറയുന്നത്. ശരിക്കും ഡീപ്പായിട്ടുള്ള പഠനം നടത്തിയവർ കാളസർപ്പദോഷം പറയത്തില്ല. കാളസർപ്പദോഷം പറയുന്ന ആരാണ് എന്ന് വെച്ചാൽ Grahanila ഒരു പിക്ചർ കണ്ടിട്ട് രാഹുകേതുക്കളുടെ ഇടയിൽ പ്ലാനറ്റ്സ് വരുന്നു എന്ന് പറയുന്ന ആൾക്കാർ ഉണ്ട്. അതുകൊണ്ട് ആ ദോഷത്തിലൊക്കെ ചെന്ന് പെട്ടു പോവരുത്. അത് തട്ടിപ്പ് ജ്യോതിഷമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി ഇതാ ഇവിടെ അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഞാൻ പറയുന്നത്. ലഗ്നത്തിൽ സൂര്യനും ചന്ദ്രനും ശുക്രനും ബുധനും ശനിയും നിൽക്കുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അമാവാസിയിൽ ജനനം. അമാവാസിയിൽ ജനിക്കുന്നവർക്കെല്ലാം ഈ ഒരു അവസ്ഥ വരുമോ? ഇല്ല, വരത്തില്ല. അമാവാസിയിൽ ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ പറയുന്നത് എന്തോ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അല്ല, അമാവാസിയിൽ ജനിച്ച ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാർ പലരുമുണ്ട്, ഡോക്ടേഴ്സുണ്ട്, അതേപോലെ എഞ്ചിനീയർമാരുണ്ട്, പ്രൊഫസർമാരുണ്ട്, അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അമാവാസിയിൽ ജനിക്കുമ്പം കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം, അങ്ങനെയൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ അമാവാസിയിൽ ജനിച്ചാൽ ഉടനെ ചന്ദ്രന് ബലമില്ല, അതുകൊണ്ട് ജീവിതകാലം മൊത്തം ബുദ്ധിമുട്ടാണ് എന്ന് പറയാൻ പറ്റൂല. ഇവിടെ സംഭവിച്ചത് എന്താണ്? വൃശ്ചിക Lagnam. വൃശ്ചിക ലഗ്നത്തിന് രാശിശീലം തന്നെ ഹോരാധിപൻ പറഞ്ഞിട്ടുണ്ട്. പ്രതുലനയന വക്ഷവൃത്ത ജങ്കൂരു ജാനുർ ജനക ഗുരുവിയുക്ത ശൈശവേ വ്യാധിദശ, ജനക ഗുരു വിയുക്ത ശൈശവേ വ്യാധിദശ എന്ന് വെച്ചാൽ ശൈശവത്തിൽ വ്യാധി ഉണ്ടായിരിക്കാം എന്നുള്ള ഒരു കാര്യം ഇവിടെ കോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
എന്താണ് വ്യാധി അതും കൂടി നമുക്ക് പരിശോധിക്കാം. ഇവിടെ ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുന്നു. സൂര്യനെ കൊണ്ട് നമുക്ക് കണ്ണിന് കാഴ്ചക്കുറവ് പറയാം, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ പറയാം. ചന്ദ്രനെ കൊണ്ട് രക്തസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പറയാം. അതേപോലെ ശുക്രനൊരു ശനിബന്ധം, ചന്ദ്രന് ശനിബന്ധം, സൂര്യന് ശനിബന്ധം, ബുധന് ശനിബന്ധം. ശനി ലഗ്നത്തിൽ നിന്നാൽ, ആ ശനി ലഗ്നത്തിൽ നിന്നാലും രോഗമുണ്ട് എന്ന് സൂചന തരുന്നു. രണ്ടാമത് രാശിശീലം പറയുന്നുണ്ട്. ശൈശവേ വ്യാധി ദശ, ശൈശവത്തിൽ വ്യാധി ഉണ്ടായിരിക്കാം എന്ന് പറയുന്നു. ജനക ഗുരു വിയുക്ത പറഞ്ഞിട്ടുണ്ട്. ജനകനെയും ഗുരുക്കന്മാരെയും വേർപെട്ടവനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു അനുഭവം എല്ലാം കൊടുത്തുകൊണ്ട് മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ ഗ്രഹനിലയാണ്. കാരണം ലഗ്നത്തിന് ബലമുണ്ടോ എന്ന് നോക്കിയാൽ ലഗ്നത്തിൽ ഇത്രയും ഗ്രഹങ്ങൾ നിൽക്കുന്നു, പക്ഷേ ആ ശനി ഇത്രയും ഗ്രഹങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളത് ഒരു സത്യം. പിന്നെ ലഗ്നാധിപനായ ചൊവ്വ 12-ൽ പോയി. പിന്നെ രാഹുകേതുക്കളുടെ ബന്ധം വന്നതുകൊണ്ട്, കാലസർപ്പദോഷം വന്നതുകൊണ്ടാണ് ഈ ആൾക്ക് എല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞു കൊടുക്കുന്നത് തെറ്റാണ്. ഇവിടെ സംഭവിച്ചത് വൃശ്ചികരാശിയിൽ ചന്ദ്രൻ നീചാവസ്ഥയിലായി, ചന്ദ്രന് ശനിബന്ധം വന്നു, ലഗ്നത്തിന് ശനിബന്ധം വന്നു. അതേപോലെ തന്നെ ഗ്രഹങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ബുദ്ധിമുട്ട് വന്നു. മൗഢ്യാവസ്ഥയൊക്കെ വേറൊരു ഘട്ടം, അതൊക്കെ വേറെ. മൗഢ്യം വന്നു കഴിഞ്ഞാൽ എല്ലാം സംഭവിക്കും, ദോഷമായിട്ട് മാത്രം സംഭവിക്കുമെന്ന് പറയാൻ പറ്റൂല. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജനനാൽ തന്നെ മാതാവിനെ ഉപേക്ഷിച്ച് ഈ വൈകല്യം മനസ്സിലാക്കിക്കൊണ്ട് പിതാവ് വേറൊരു വിവാഹം കഴിക്കുകയോ ഉപേക്ഷിക്കപ്പെട്ട് പോയ ഒരവസ്ഥയും കൂടിയാണ്. ഈ ജാതകത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിലാണ്. വ്യാഴത്തിനും ശനിയുടെ ദൃഷ്ടി. മൊത്തത്തിൽ ഗ്രഹങ്ങൾക്കെല്ലാം ശനിയുടെ ഇൻഫ്ലുവൻസ്. ശനി ആരാണ് എന്ന് നോക്കുകയാണെങ്കിൽ രോഗകാരകൻ കൂടിയാണ് ശനി. അതേപോലെ ആറാം ഭാവാധിപത്യമുള്ള ചൊവ്വ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ലഗ്നാധിപനും ആറാം ഭാവാധിപനും 12-ൽ പാപം വ്യയം ച പതനം നിരയെ വാമാപകം സ്ഥാനഭ്രംശം വൈകല്യം എന്നുള്ളൊരു സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ വൈകല്യത്തിൻ്റെ ഒരു അവസ്ഥ ഈ കുട്ടിക്ക് ഉണ്ടായി. പിതാവ് ഉപേക്ഷിക്കപ്പെട്ടു പോയി. എന്തുകൊണ്ട്? ജനക ഗുരു വിയുക്ത എന്ന് ശ്ലോകത്തിൽ ഹൊരാധിപൻ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഒൻപതാം ഭാവാധിപൻ ചന്ദ്രൻ നീചത്തിലാകുന്നു. ലഗ്നത്തിൻ്റെ അധിപൻ ഭാഗ്യസ്ഥാനത്ത് നീചനാകുന്നു. ഭാഗ്യാധിപൻ ലഗ്നത്തിൽ നീചനാകുന്ന ഒരു ലഗ്നമാണ് ഈ വൃശ്ചിക ലഗ്നം. അതേപോലെ ഒൻപതാം ഭാവാധിപൻ ആയ ചന്ദ്രനും ശനിയുടെ ബന്ധം. പിന്നെ സൂര്യൻ പിതൃകാരകനാണ്. സൂര്യനും ശനി ബന്ധം. അപ്പം പിതാവിനെ ചിന്തിക്കുമ്പം ഭാവവും കാരകനും, എന്നാൽ ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. പക്ഷെ പിതാവ് ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആ പിതാവിൻ്റെ അനുഭവ ഗുണം ഉണ്ടായില്ല. അതേപോലെ തന്നെ മനസ്സ് മനസ്സിൻ്റെ ചഞ്ചലാവസ്ഥ, ബോധത്തിൻ്റെ പ്രജ്ഞയുടെ കാരകനാണ് വ്യാഴം, ബുദ്ധിയുടെ യുക്തിയുടെ കാരകനാണ് ബുധൻ. ആ വ്യാഴത്തിനും ശനിബന്ധം, ബുധനും ശനിബന്ധം, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്, ആ ചന്ദ്രനും ശനിബന്ധം. ഇതാണ് രോഗാവസ്ഥയ്ക്കുള്ള കാരണം. അല്ലാതെ കാളസർപ്പദോഷമല്ല, മൗഢ്യമല്ല, അമാവാസിയുടെ തിഥിയല്ല. അതേപോലെ തന്നെ പിന്നെ എന്താണ് മറ്റ് ഘടകങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്തിട്ട് സന്യാസ യോഗമല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുടന്ത ന്യായങ്ങൾ പറഞ്ഞു ഒരു ഗ്രഹനിലയെ നശിപ്പിച്ചു. അവരുടെ അടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് സർപ്പദോഷമുള്ള കുടുംബം, കാളസർപ്പദോഷമുള്ള ഗ്രഹനില കാണിച്ചത് സർപ്പദോഷമുള്ള കുടുംബമാണ്, അതുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ ആയത്. അങ്ങനെയല്ല, ഈ ജാതകം കാണിക്കുന്നത് കാളസർപ്പദോഷത്തിൻ്റെ കാര്യം കൊണ്ടല്ല. കാളസർപ്പദോഷം എന്നൊരു ദോഷമില്ല, അത് വ്യാജ ദോഷമാണ്, വ്യാജ പ്രചരണത്തിൽ കൂടി ഉത്ഭവിച്ച ഒരു ദോഷമാണ്. കാളസർപ്പദോഷം എന്നൊരു ദോഷമില്ല. അതുപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യനും കണ്ണിൻ്റെ കാഴ്ചയുടെ കാരകത്വം പറഞ്ഞു. ഈ കുട്ടിക്ക് കണ്ണിൻ്റെ കാഴ്ചയ്ക്കും കുറവുണ്ട്. ആ ഒരു കാരകത്വം കണ്ണിൻ്റെ ഭാവം എന്ന് പറയുന്ന 2ഉം 12ഉമാണ്. അപ്പം രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടിനൊരു ശൂന്യാവസ്ഥ, 12 വൈകല്യ സ്ഥാനത്ത് ചൊവ്വയാണ്. അപ്പം കണ്ണിനും കാഴ്ചക്കുറവുണ്ട്. അതേപോലെ പിതാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്, മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്, മാതാവ് ആണ് വളർത്തുന്നത്. എന്തുകൊണ്ട് മനസ്സിനും പ്രജ്ഞയ്ക്കും ബോധത്തിനും ഒക്കെ കുറവ് വന്നു? വ്യാഴം നീചനായി, വ്യാഴം പ്രജ്ഞയുടെ കാരകന് നീചാവസ്ഥ വന്നു, ശനിയുടെ ദൃഷ്ടി വന്നു. അഞ്ചാം ഭാവം കൊണ്ടാണ് പ്രജ്ഞ ചിന്തിക്കേണ്ടത്. അഞ്ചാം ഭാവത്തിനും ആ ഒരു ബുദ്ധിമുട്ട് വന്നു. അഞ്ചാം ഭാവത്തിന് ശൂന്യത. ഏത് ഭാവങ്ങൾക്കെല്ലാം മിക്ക ഭാവങ്ങൾക്കും ശൂന്യാവസ്ഥ വന്നു. ഈ വ്യാഴത്തിന് ചൊവ്വയുടെയും ശനിയുടെയും ബന്ധം വന്നു. അതേപോലെ രോഗാവസ്ഥ, ആറാം ഭാവം, ലഗ്നാധിപൻ തന്നെ ആറാം ഭാവാധിപനും കൂടിയായി, ഒരു രോഗകാരകൻ കൂടിയായ ശനി ലഗ്നത്തിൽ നിൽക്കുന്നു. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. അതേപോലെ പിതാവിൻ്റെ കാരകൻ സൂര്യന് ശനിബന്ധം, ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ചന്ദ്രനും ശനിബന്ധം, ഒൻപതാം ഭാവാധിപനും ഭാവവും കാരകനും എല്ലാം കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ ബുദ്ധിമുട്ടുകൾ മാത്രം കാണിക്കുന്നു. പിതാവ് ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥ ഉണ്ടായതിൻ്റെ കാരണം ഇതാണ്. അപ്പം ഒരു Grahanila ചിന്തിക്കുമ്പോൾ അതിന് വ്യക്തമായ കാരണങ്ങളില്ലെങ്കിൽ, ഒന്നുകിൽ ഏതെങ്കിലും ഒരു സമയം അനുസരിച്ചിട്ട് ജോലി കിട്ടുന്നില്ല, എനിക്ക് കല്യാണം നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു ആളിനെ സമീപിക്കുമ്പോൾ ഉടനെ പറയേണ്ടത്, ഓ അത് കണ്ടകശനിയാണ്. കണ്ടകശനി എന്നൊക്കെ പറഞ്ഞ് കോമൺ ആയിട്ട് എല്ലായിടത്തും എടുത്തങ്ങ് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ജെന്യൂനായിട്ട് ജ്യോതിഷം ഗ്രഹനില വെച്ച് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഉടനെ കണ്ടകശനി കൊണ്ടാണ് എന്ന് പറയും. അല്ലെങ്കിൽ പറയും കാളസർപ്പദോഷം, അല്ലെങ്കിൽ സർപ്പദോഷം, അല്ലെങ്കിൽ ഗുളിക ഭവനാധിപത്യൻ്റെ ദോഷം, അല്ലെങ്കിൽ പ്രവർജ്യ യോഗം, ഇതൊക്കെ പറഞ്ഞ് ആൾക്കാരെ തട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് Grahanila നോക്കി ഈ കാരണകാര്യ സഹിതം എന്താണ് അതിൻ്റെ കാരണം, എന്താണ് കാരകൻ, ഏത് ഭാവത്തിന് ഏതൊക്കെ ദോഷം വന്നു, ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എങ്ങനെ എന്നുള്ളത് നോക്കി പറയാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എവിഡൻസാണ്. ഈ കുട്ടിക്ക് എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് ചോദിച്ചാൽ മാറ്റം വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം ബുധദശയിൽ ജനിച്ചു, ഈ വ്യക്തിക്ക് പ്രായമുണ്ട്, ഇപ്പം 40 വയസ്സിനോടടുത്ത ഒരു വ്യക്തിയാണ്. അപ്പം ഈ മാതാവിൻ്റെ സമയം കഴിയുമ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ എന്താകും എന്നുള്ളതാണ് അവരുടെ ഉത്കണ്ഠ. അപ്പം ഇപ്പം നടക്കുന്ന ദശാകാലങ്ങളെ കണക്കിലെടുക്കുമ്പോഴും എല്ലാം ബുദ്ധിമുട്ടിലുള്ള ഗ്രഹങ്ങളുടെ ദശാകാലമാണ്. ശുക്രദശയായാലും സൂര്യദശ, ചന്ദ്രദശ, കുജദശ, രാഹുദശ, അതേപോലെ വ്യാഴദശ, ഈ ദശാകാലങ്ങളാണ് വരുന്നത്. ഈ ദശാകാലങ്ങളെല്ലാം ബുദ്ധിമുട്ടാണ്. ശനി നിൽക്കുന്നത് ഏതാണ്? വൃശ്ചികൻ രാശിയിൽ, കീടേതു ബന്ധപദപാക്. അപ്പം ബന്ധന രാശിയിലാണ് ശനിയും നിൽക്കുന്നത്. അപ്പം ഏകദേശം ആ കുട്ടിയുടെ മരണ വരെയുള്ള കാലഘട്ടം അതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത്. നമുക്ക് ഇനിയുള്ള കാലം എങ്ങനെ എന്ന് നോക്കുമ്പോൾ 4 വർഷം 89 വയസ്സ് വരെ ബുധദശയിൽ ജീവിച്ചു. 89 വരെ, 1989 വരെ. അത് കഴിഞ്ഞ് ബുധദശ കഴിഞ്ഞ് കേതുദശ കഴിഞ്ഞ് ശുക്രൻ, സൂര്യൻ, ചന്ദ്രദശ വളരെ ബുദ്ധിമുട്ടാണ്. ചന്ദ്രദശ, ചൊവ്വാദശ വളരെ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് രാഹു, 6-ൽ നിൽക്കുന്ന രാഹു ആശ്രയിച്ചിരിക്കുന്നതും ചൊവ്വയുടെ രാശിയാണ്. ചൊവ്വ 12-ലാണ്, ഭാവാൽ മാറ്റമില്ല. അതേപോലെ തന്നെ വ്യാഴം, വ്യാഴദശ നീചാവസ്ഥയിൽ ശനിയുടെ ബന്ധനത്തിൽ നിൽക്കുന്ന വ്യാഴമാണ്, അതും ബുദ്ധിമുട്ടാണ്. ശനിദശയും ബുദ്ധിമുട്ടാണ്. ഈ ഒരവസ്ഥയാണ് ഇനി വരാൻ പോകുന്ന കാലഘട്ടവും എന്നുള്ളതും കൂടി മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എഡോപ്ഷൻ ഏതെങ്കിലും പറ്റുമെങ്കിൽ അത് സ്വീകരിക്കാൻ പറയണം. അല്ലാതെ സ്വീകരിക്കാൻ പറഞ്ഞു, അതല്ലാതെ മറ്റേതെങ്കിലും സംഘടനകൾ വഴി ആളിനെ അഡോപ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ പറഞ്ഞു. ഇത് മാത്രമാണ് ഇപ്പോഴുള്ള ഒരു സൊല്യൂഷൻ. കാരണം ഇതിന് പൂജ, വഴിപാട്, മന്ത്രവാദം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഒന്നും ഫലവത്താകാൻ നിവർത്തി ഉണ്ടാകത്തില്ല. കാരണം അല്ലെങ്കിൽ 40 വയസ്സ് വരെ ഇതേ അവസ്ഥയിൽ തുടരുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ബുദ്ധിപൂർവം ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റുന്നില്ല, വിദ്യാഭ്യാസപരമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, എന്തെങ്കിലും സ്കിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല, ജോലി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പം അങ്ങനെ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു പൂജ ചെയ്താൽ അതിന് പരിഹാരമാകത്തില്ല. അപ്പം വഴിപാട്, പൂജ, കാളസർപ്പദോഷത്തിൻ്റെ പരിഹാരം ഇതൊക്കെയാണ് ഈ അമ്മയ്ക്ക് മറ്റുള്ളവരുടെ ഉപദേശം കിട്ടിയത് എന്ന് പറയുമ്പോൾ വളരെ വിഷമമുള്ള കാര്യമാണ്. അതല്ല, നമുക്ക് അഡോപ്ഷനാണ് അതിനൊരു പ്രോപ്പർ വേ എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാനുള്ള അവസരവും കൂടി എനിക്ക് കിട്ടി. എന്തുവായാലും അതിനുള്ള ചില സംഘടനകളെ അവരെ ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനും ഇടയായി എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പം മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഒരു ഗ്രഹനില നമുക്ക് കാണുമ്പം തന്നെ അറിയാം. ചന്ദ്രൻ്റെ അവസ്ഥ ആദ്യമേ തന്നെ നോക്കേണ്ടത് ചന്ദ്രൻ ദേഹകാരകൻ, അതേപോലെ ലഗ്നത്തിൻ്റെ ബലം, അതേപോലെ പ്രജ്ഞയുടെ കാരകൻ വ്യാഴത്തിനും ബുധനും ഒക്കെ, ചന്ദ്രനും ബുധനും വ്യാഴത്തിനും ശനിയുടെ ബന്ധം വന്നാൽ പൊതുവെ ഈ ഒരു അവസ്ഥയായിരിക്കും. പ്രാക്ടിക്കലി ഉചിതമായ കാര്യങ്ങൾ വേണ്ടത് വേണ്ടപ്പോൾ ചിന്തിക്കാൻ പറ്റാത്തൊരു കഴിവ് ഉണ്ടാകാനുള്ള യോഗം ആ ജാതകത്തിൽ സൂചന തരുന്നു എന്നുള്ളതും കൂടി എൻ്റെ ജ്യോതിഷം മനസ്സിലാക്കി പഠിക്കുന്ന ഒരു സാഹചര്യമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു അവസരവും കൂടെ ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഗ്രഹനില ഇവിടെ അവതരിപ്പിക്കുന്നത്.